നമ്മൾ ഒരു വീട്ടിൽ കയറി ചെല്ലുകയാണെന്ന് വിചാരിക്കുക. എന്നിട്ട് ആ വീട്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ ആ വീട് കാണുമ്പോൾ തന്നെ യാതൊരു രീതിയിലുള്ള അടുക്കും ചിട്ടയും വൃത്തിയും ഒന്നുമില്ലാതെ സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിടുന്നു, ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ അവിടെ കിടക്കുന്നു, തൂത്തു വാരി വൃത്തിയാക്കൂ ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ കാലിലിട്ട ചെരുപ്പ് പോലും അഴിച്ചു വയ്ക്കാതെ ആ വീട്ടിനുള്ളിലേക്ക് കയറി നമ്മൾ പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ നിന്ന് നമ്മുടെ കാര്യം കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ചു വരും. എന്നാൽ നല്ല വൃത്തിയും വെടുപ്പുമുള്ള ഒരു വീട്ടിലേക്കാണ് നമ്മൾ കയറി ചെല്ലുന്നതെങ്കിലോ, നല്ല അടുക്കും ചിട്ട, കാര്യങ്ങളൊക്കെ ഭംഗിയായി വൃത്തിയാക്കി സൂക്ഷിച്ച് കയറുമ്പോൾ തന്നെ നമുക്ക് നമ്മൾ കാലിലിട്ട ചെരുപ്പൂരി ചവിട്ടിയിൽ ഒന്നോ രണ്ടോ തവണ നമ്മളെ കാലൊക്കെ ഒന്ന് പൊടി തട്ടിയിട്ടായിരിക്കും നമ്മൾ അതിലേക്ക് കയറിയിരിക്കുന്നതും നമ്മുടെ കാര്യങ്ങൾ എന്താണെന്ന് സംസാരിക്കുന്നതൊക്കെ. ഇതുപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ ജീവിതവും നമ്മളും. നമ്മൾ ഒരു അടുക്കും ചിട്ടയില്ലാതെ, ഒരു വൃത്തിയില്ലാതെ, എല്ലാവരുടെയും മുന്നിൽ ഞാൻ ഇങ്ങനെയാണെന്ന് തെളിയിക്കുന്ന രീതിയിൽ വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിക്കാതെ, നഖമൊന്നും മുറിക്കാതെ, എപ്പോഴും മാനസിക വിഷമത്തോടെ ഞാൻ ഡൗണാണ്, എനിക്ക് എന്തൊക്കെയോ സംഭവിച്ചിരിക്കുന്നു എന്നുള്ള രീതിയിൽ നിങ്ങൾ വളരെ മോശമായ രീതിയിലാണ് നടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അടുക്കുന്നവർ ഞാൻ മുന്നിൽ പറഞ്ഞ ആ വീട്ടിലേക്ക് വരുന്ന അതിഥികളെ പോലെ നിങ്ങളിലേക്ക് വരുന്നവർ തീർച്ചയായിട്ടും നിങ്ങളെ ആ രീതിയിൽ മാത്രമേ കാണുക കാണുകയുള്ളൂ. എന്നാൽ നിങ്ങൾ നല്ല വൃത്തിയോടുകൂടി, മെനയോടുകൂടി, അടുക്കും ചിട്ടയോടും കൂടി ഞാൻ ഈ ഭൂമിയിൽ തന്നെ ഏറ്റവും നല്ല ഒരാളാണ്, ഞാനൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്, ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് ചെയ്യുന്നു ചെയ്യുകയുള്ളൂ എന്നുള്ള രീതിയിലൊന്ന് നടന്നു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരുന്നവർ കൂടി നിങ്ങളെ ആ രീതിയിൽ മാത്രമേ കാണുകയുള്ളൂ. സെൽഫ് റെസ്പെക്റ്റ്, അതാണ് ഏറ്റവും പ്രധാനം. നമ്മൾ നമ്മളെ തന്നെ ബഹുമാനിക്കാൻ പഠിക്കുക, നമ്മളെ തന്നെ അടുക്കും ചിട്ടയായി ജീവിക്കാൻ പഠിപ്പിക്കുക. നമ്മൾ മറ്റുള്ളവരിൽ നിന്നും ഏറ്റവും വ്യത്യസ്തരാണ്, നല്ലതാണ്, ഈ സമൂഹത്തിൽ നമ്മളെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാൻ പറ്റും എന്നുള്ള രീതിയിൽ ജീവിക്കുക. ചുരുക്കി പറഞ്ഞാൽ I am the best എന്ന രീതിയിൽ ജീവിതം ഒന്ന് മുന്നോട്ട് കൊണ്ടുപോയി നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഇത് ഞാൻ തമാശയ്ക്ക് പറഞ്ഞതല്ല കേട്ടോ, ഇതാണ് പച്ചയായ യാഥാർത്ഥ്യം.